ഒരു സത്യവിശ്വാസിക്ക് ഒരിക്കലും ഉണ്ടായിരിക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ഒരിക്കലും ഉണ്ടാവാത്ത രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് സങ്കടം, മറ്റൊന്ന് ഭയം. ഭൗതികമായ കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ പാരിത്രികമായ കാര്യങ്ങൾ, അതല്ലെങ്കിൽ മരണശേഷമുള്ള കാര്യങ്ങളെപ്പറ്റിയുള്ള സങ്കടം, ഭയം, അതിനെ പറ്റിയല്ല. ഭൗതികമായ കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് സങ്കടമോ അല്ലെങ്കിൽ ഭയമോ ഉണ്ടായിരിക്കില്ല. എന്താ സങ്കടവും ഭയവും തമ്മിലുള്ള വ്യത്യാസം എന്താ? പ്രധാനപ്പെട്ട വ്യത്യാസം, സങ്കടമെന്ന് പറയുമ്പോൾ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചായിരിക്കും. ഭയം എന്ന് പറയുന്നത് വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അവർക്ക് ഭയവുമില്ല സങ്കടവുമില്ല. യഥാർത്ഥത്തിൽ അത് ഇതിനെക്കുറിച്ചിട്ടാണ്. ഒരു ഭിക്ഷക്കാരനെ ഒരിക്കൽ ഒരു പോലീസ് തെരുവിൽ നിന്ന് പിടിച്ചു. അയാൾ പേടിച്ചു, കാരണം എന്തിനാണ്, ഞാനൊരു ക്രൈം ചെയ്തിട്ടില്ലല്ലോ. അപ്പോഴാണ് പോലീസ് അദ്ദേഹത്തോട് പറയുന്നത്, നിന്നെ അറസ്റ്റ് ചെയ്തിരി ചെയ്തതല്ല, നിന്നെ ഞങ്ങൾ ജസ്റ്റ് കൊണ്ടുപോവുകയാണ് നിൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക്. അതായത് ഈ നാട്ടിലെ രാജാവാണ് നിൻ്റെ അച്ഛൻ. നീ ചില ചെറിയ മാനസികമായ വിഭ്രാന്തി കാരണം വീട് വിട്ടിറങ്ങിയതാണ്. നിന്നെ അച്ഛൻ ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിച്ചു, അവസാനം നിന്നെ ഞങ്ങൾ കണ്ടെത്തി, നിന്നെ നിന്നെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അയാൾക്കുണ്ടാകുന്നൊരു സന്തോഷം, ഒരു ഭിക്ഷക്കാരനിൽ നിന്ന് പെട്ടെന്ന് രാജകുമാരനിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ വളർച്ച. ഒരുപക്ഷെ നമുക്കും നമ്മുടെ ലൈഫിൽ ഒരു സങ്കടങ്ങളിലൂടെയോ ഭയങ്ങളിലൂടെയോ ജീവിക്കുമ്പോൾ പെട്ടെന്നായിരിക്കാം വലിയൊരു മാറ്റം ഉണ്ടായിത്തീരുക. നമ്മുടെ അവസ്ഥ പെട്ടെന്നായിരിക്കും വലിയൊരു നല്ലൊരവസ്ഥയിലേക്ക് മാറുക, പ്രതീക്ഷിക്കാം. ഒരു യൂട്യൂബിലോ മറ്റോ കേട്ടൊരു സ്പീച്ചിൽ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. അതായത് തലശ്ശേരിയിലെ ഒരു നൗഫൽ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ്റെ കഥ. തലശ്ശേരിയിൽ നിന്ന് മീൻ വാങ്ങി ഇരുപത് കിലോമീറ്റർ അപ്പുറ അപ്പുറത്തുള്ള കൂത്തുപറമ്പിലേക്ക് സൈക്കിളിൽ മീൻ കൊണ്ടുപോയി വിറ്റിരുന്ന ഒരു അച്ഛൻ്റെ മകനാണ് ഈ നൗഫൽ. ഈ പിതാവ് അങ്ങനെ കുടുംബം പോറ്റിയിരുന്നു. രണ്ട് മൂന്ന് പെൺകുട്ടികളും ഒരാൺമകനും ഒരു ആൺകുട്ടിയുമാണ് ഇവർക്കുള്ളത്. പക്ഷേ സൈക്കിളിൽ നിന്ന് വീണ് ഈ അച്ഛന് പ്രയാസപ്പെടുകയും ജോലി ചെയ്യാൻ കഴിയാതെ വരികയും ചെയ്തു. ആ സന്ദർഭത്തിലാണ് ഏക മകനായിട്ടുള്ള നൗഫൽ പത്താം ക്ലാസ് കഴിഞ്ഞ് നിൽക്കുകയാണ്. ഉപരിപഠനത്തിന് വേണ്ടിയിട്ട് പോകുന്ന ആ ഒരു സമയത്താണ് അച്ഛന് ഇങ്ങനെയൊരു ദുരവസ്ഥ, ദുരന്തം ജീവിതത്തിൽ സംഭവിക്കുക. ഇനി പെൺമക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് ആരാണ്? സ്വാഭാവികമായിട്ടും ഇവനാണ്. ഇവൻ സൈക്കിളെടുത്തു.
ഉപ്പയുടെ അതേ ജോലി ചെയ്യുകയാണ്. തലശ്ശേരിയിൽ നിന്ന് മീൻ വാങ്ങി കൂത്തുപറമ്പെന്ന സ്ഥലത്തേക്ക് ഏകദേശം twenty five kilo twenty twenty five കിലോമീറ്റേഴ്സോളമുള്ള അവിടേക്ക് സൈക്കിൾ ചവിട്ടി പോവുകയാണ്. പലപ്പോഴും അവിടെ എത്തുമ്പോഴേക്ക് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ആളുകൾ കാത്തു നിൽക്കും നൗഫലിൻ്റെ സൈക്കിളിനായിട്ട്. കാരണം അദ്ദേഹത്തിൻ്റെ പിതാവിനോടുള്ള ആ ഒരു സ്നേഹം കാരണം. മാത്രമല്ല ഒരു കുട്ടിയാണ്, അവൻ്റെ അടുത്ത് നിന്ന് തന്നെ മീൻ വാങ്ങാം, മത്സ്യം വാങ്ങാമെന്ന് വിചാരിച്ചു. എനിവേ അവൻ ആ രീതിയിൽ കുടുംബം പോറ്റാൻ തുടങ്ങി. അതിനിടയിൽ പതിനെട്ട് വയസ്സായി. കുറച്ചും കൂടെ അവൻ മുതിർ മുതിർന്നപ്പോൾ പാസ്പോർട്ടും വിസയൊക്കെ ഒപ്പിച്ച് അവൻ യു എ ഇയിലേക്ക് കടക്കുകയാണ്, ദുബായ്. അവിടെ അവൻ ചെറിയ രീതിയിലൊക്കെ ആദ്യ സമയങ്ങളിലൊക്കെ അവൻ ഒരുപാട് പ്രയാസപ്പെട്ടു. അവൻ പറയുന്നുണ്ട് അവൻ്റെ അനുഭവം, അതായത് എ സി റൂം റെൻ്റ് എടുക്കാൻ പോലും പണമില്ലാതെ സാധാ റൂമെടുത്ത് ചൂടുള്ള സമയങ്ങളിലൊക്കെ ഈ തുണി നനച്ച് അത് നെഞ്ചത്ത് വെച്ച് രാത്രിയിലൊക്കെ കിടന്നുറങ്ങിയിരുന്നു, തണു ചൂട് സഹിക്കാൻ വയ്യാഞ്ഞിട്ട്. പക്ഷെ അങ്ങനെ അവൻ ജീവിതത്തോട് പടപൊരുതി തൻ്റെ കംഫർട്ട് സോണിൽ ബ്രേക്ക് ചെയ്ത് അവൻ മുന്നോട്ട് വരികയും ഇപ്പോൾ അവന് അവൻ പറയുകയാണ് അവന് നാല് അത്തർ കച്ചവട സ്ഥാപനങ്ങളുണ്ടെന്ന്. മാത്രമല്ല അവൻ പറയുന്നുണ്ട്, മുമ്പ് എൻ്റെ മീൻ മണമുള്ള മീൻ നാറ്റമുള്ള എൻ്റെ കൈകളിൽ നിന്ന് മീൻ വാങ്ങിയിരുന്ന ആളുകൾ ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് അത്തർ വാങ്ങാൻ തുടങ്ങിയെന്ന്. ആ ഒരു അവസ്ഥയിലേക്ക് അവൻ വളർന്നു. അവൻ്റെ പെൺ പെമ്മ പെൺ പെങ്ങന്മാരവൻ കെട്ടിച്ചയച്ചു. മറ്റു ഒരുപാട് കാര്യങ്ങൾ ആ കുടുംബത്തിൻ്റെ അത്താണിയായി ഏറ്റവും ഒരു വലിയൊരാളായിട്ട് അവൻ മാറുകയും ഇന്നവൻ വലിയൊരു ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ ഉടമയായി മാറുകയും ചെയ്തു. ജീവിതം അത്രയേ ഉള്ളൂ. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത അവസ്ഥകളിലേക്ക് മാറാം. മോശപ്പെട്ട അവസ്ഥയിൽ നിന്ന് ഉന്നതമായ സ്വപ്നതുല്യമായ ജീവിതത്തിലേക്ക് മാറാം. പക്ഷെ അവിടെയൊക്കെ വേണ്ടത് ഈ ഒരു സംഭവമാണ്, ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. സങ്കടവും ഭയവുമില്ലാതെ ജീവിക്കാനുള്ളൊരു ഒരു അവസ്ഥ നമുക്കുണ്ടായിത്തീരണം ജീവിതം. അപ്പോൾ ഈ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ ഒരു ഫുൾ സ്റ്റോപ്പാണ് ലൈഫ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം നമ്മൾ പൂർണ്ണമായും നമ്മുടെ അവസ്ഥ കഴിഞ്ഞു, നമ്മുടെ ലൈഫ് തീർന്നു എന്ന് നമുക്ക് പറയാൻ പറയാൻ പറ്റില്ല. ലൈഫ് എന്ന് പറയുന്നത് ശരിക്കും ഒരു സെമി കോളൻ ആണ്. സെമി കോളൻ തന്നെ ഒരു പോയമാണെന്നാണ് പറയുന്നത്. കാരണം ലൈഫിലൊരിക്കലും പൂർണ്ണത ഉണ്ടാവില്ല. പൂർണ്ണത എന്നൊന്നില്ല, വിശ്രമം എന്നൊന്നുണ്ട്. പക്ഷെ അത് മരണശേഷമാണെന്ന് മാത്രം. ആ ഒരു കാര്യത്തിലേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു സ്വഹാബിയെ പറ്റിയിട്ട് പറയുകയുണ്ടായി, അയാൾ സ്വർഗസ്ഥനാണ്, സ്വർഗത്തിലാണ്.
മൂന്ന് തവണ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വഹാബിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ആ സ്വഹാബിയൊക്കെ സദസ്സിലേക്കൊക്കെ വരുമ്പോൾ ചെരുപ്പൊക്കെ കൈ പിടിച്ചിട്ടാണ് വരിക. അത്രയും ലളിതമായ സൗമ്യനായ വ്യക്തിയാണ്. പക്ഷെ സ്വഹാബത്തിനൊരു സംശയം, ഇയാൾ എങ്ങനെയാണ് സ്വർഗത്തിലെത്തുന്നത്? നമ്മളെക്കാട്ടിലും എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള ആരാധനകളുണ്ടോ? ഇതറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹം അറിയാതെ ഒരു സ്വഹാബി, അതായത് ഈ കാര്യത്തിനാണെന്ന് അറിയാതെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിക്കാൻ തുടങ്ങി. ഒന്ന് രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞു, പക്ഷെ പ്രത്യേകിച്ച് യാതൊന്നും കാണുന്നില്ല. തിരിച്ചു പോരാൻ സമയത്ത് ആ സ്വഹാബി ചോദിക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താങ്കളെ പറ്റിയിട്ട് പറഞ്ഞത് നിങ്ങൾ സ്വർഗത്തിലാണെന്നാണ്, പക്ഷെ നിങ്ങളിൽ ഞങ്ങൾ പ്രത്യേകിച്ച് ഞാനൊന്നും കാണുന്നുമില്ല, പ്രത്യേകിച്ച് ഒരു ആരാധനയൊന്നും നിങ്ങൾ ചെയ്യുന്നില്ല, എന്തെങ്കിലും ചെയ്യാറുണ്ടോ? അപ്പൊ ആ വ്യക്തി പറഞ്ഞു, ഞാനങ്ങനൊന്നും ചെയ്യുന്നില്ല. ഏതായിരുന്നാലും മറ്റേ സ്വഹാബി വീട് വിട്ടിറങ്ങി പോവാൻ നേരത്ത് പിന്നിൽ നിന്ന് ആ സ്വഹാബി വിളിച്ചു, ഒന്ന് നിൽക്കണേ, ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല എന്നുള്ളത് ശരിയാണ്, പക്ഷെ എനിക്ക് ഒരു പ്രത്യേകത ഉണ്ട് എന്ന് തോന്നുന്നുണ്ട്. കാരണം ആ പ്രത്യേകത എൻ്റെ മനസ്സിൽ മറ്റൊരാളെക്കുറിച്ച് ഒരാളെക്കുറിച്ചും എനിക്ക് വേണ്ടാത്ത ഒരു ചിന്ത, മോശപ്പെട്ട ഒരു ചിന്ത, വെറുപ്പ് ഇല്ല എന്നുള്ളതാണ്. പിന്നെ ഓക്കെ, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി. നമ്മുടെ ലൈഫിൽ എല്ലാ കാര്യങ്ങളോടും പോസിറ്റീവായിട്ട് പെരുമാറുകയും അതിലുപരി ലാ ഖൗഫൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ എന്ന രീതിയിൽ ജീവിക്കുകയും ചെയ്താൽ നമ്മൾ വിചാരിക്കാത്ത ലെവലിലേക്ക് നമുക്ക് മാറാൻ കഴിയും. ഇത് ഒരു ഉപദേശമായിട്ട് എടുക്കണമെന്നില്ല, ഞാനടക്കം നമ്മുടെ ലൈഫിൽ കൊണ്ടുവരേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ ഇതെല്ലാം ചെയ്യുന്ന ആളല്ല, അല്ലെങ്കിൽ ഉള്ള ആളുമല്ല. കേൾക്കുന്ന നിങ്ങളും പലപ്പോഴും പല അവസ്ഥകളിലായിരിക്കും. പക്ഷെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രം. ഓക്കെ, ലാ ഖൗഫൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ.